വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ പാസ്റ്റർമാരെ, ദൈവദാസരെ, ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായി പങ്കുവയ്ക്കുന്നു. ക്രൈസ്തവ ചിന്ത ഏർപ്പെടുത്തിയ വി എം മാത്യു പുരസ്കാരം ഏറ്റുവാങ്ങുന്നത് ഇന്ന് റെവറൻ കെ സി ജോണാണ്. ഇവിടെ വി എം മാത്യു സാറിനെ കുറിച്ച് റസൽ സാറും കെ സി ജോൺ പാസ്റ്ററെക്കുറിച്ച് ഓമന ടീച്ചറും വളരെ വിശദമായി ഇവിടെ സൂചിപ്പിച്ചു. ഞാനതൊന്നും ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ജീവകാരുണ്യ പ്രവർത്തകനും സുവിശേഷ പ്രഭാഷകനും ഗുഡ് ന്യൂസിൻ്റെ സ്ഥാപക ചെയർമാനും എല്ലാമായിരുന്നു യശശരീരനായ വി എം മാത്യു സാർ. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നിലനിർത്താൻ ആണ് ഈ അവാർഡ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ അവാർഡ് റെവറൻ കെ സി ജോണിന് സമ്മാനിക്കപ്പെടുന്നതോടുകൂടി ഈ അവാർഡിൻ്റെ ധന്യത കുറേ കൂടി വർദ്ധിക്കുകയാണ്. ഇവിടെ ഓമന ടീച്ചർ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലമായി ക്രിസ്തുവിൻ്റെ മാർഗത്തിലൂടെ സഞ്ചരിച്ച് ജീവിതം ക്രിസ്തുവിൽ സമർപ്പിച്ച് ആ ക്രൈസ്തവ സന്ദേശം ലോകം എമ്പാടുമുള്ള മനുഷ്യരുടെ മനസ്സിലേക്ക് സന്നിവേശിപ്പിക്കാനുള്ള നിരന്തരമായ യാത്രയായിരുന്നു റെവറൻ കെ സി ജോണിൻ്റെ. ആ യാത്രയിൽ ഒരുപാട് തടസ്സങ്ങളും ഒരുപാട് പ്രയാസങ്ങളും ക്രൈസ്തവ സന്ദേശം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്ക് എല്ലാവർക്കും ഉണ്ടാകുന്നത് പോലെയുള്ള പ്രതിസന്ധികളെല്ലാം ഉണ്ടായിട്ടും ദൈവാനുഗ്രഹത്തോടെ ആ പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും എല്ലാം മറികടന്ന് തൻ്റെ ലക്ഷ്യം മഹത്തരമായി അദ്ദേഹം ഇപ്പോഴും പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സമർപ്പണമാണ്, പൂർണ്ണമായ സമർപ്പണമാണ്, ക്രിസ്തുവിലുള്ള പൂർണ്ണമായ വിശ്വാസമാണ്. എനിക്ക് രണ്ടാഴ്ച മുമ്പ് കോട്ടയത്ത് നടന്ന പെന്തക്കോസ് കൺവെൻഷനിൽ അദ്ദേഹം പ്രധാന സംഘാടകനായിരുന്ന കൺവെൻഷനിൽ അദ്ദേഹത്തോടൊപ്പം പങ്കെടുക്കാൻ കഴിഞ്ഞതുകൂടി ഞാൻ ഭാഗ്യമായി കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി, എല്ലാ വിശ്വാസികൾക്കും വേണ്ടി ഞാൻ റെവറൻ കെ സി ജോണിന് എല്ലാ അഭിനന്ദനങ്ങളും അർപ്പിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇത് അദ്ദേഹം പ്രചരിപ്പിക്കുന്നത്, അദ്ദേഹം സംസാരിക്കുന്നത് എല്ലാം സുവിശേഷമാണ്. ഞാനെപ്പോഴും വളരെ ചെറുപ്പത്തിൽ എൻ്റെ ബാല്യത്തിൽ മുതൽ കേട്ടിട്ടുള്ളതാണ് കർത്താവിൻ്റെ പ്രാർത്ഥന. അതെനിക്കതിൻ്റെ പൂർണ്ണ രൂപത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല അന്ന്. പിന്നീട് ഞാൻ വലുതായപ്പോൾ കൂടുതൽ ബൈബിൾ വായിച്ചപ്പോൾ, കൂടുതൽ വ്യാഖ്യാനങ്ങൾ വായിച്ചപ്പോഴാണ് ആ കർത്താവിൻ്റെ പ്രാർത്ഥനയിലുള്ള വലിയ അർത്ഥങ്ങൾ, ഒരുപാട് അർത്ഥതലങ്ങൾ ഉണ്ട് എന്ന് എനിക്കത് ബോധ്യമായത്. മത്തായിയുടെ സുവിശേഷത്തിൽ ആ കർത്താവിൻ്റെ പ്രാർത്ഥന പറയുന്നുണ്ട്.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കണമേ, നിന്റെ രാജ്യം വരേണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങളുടെ ആവശ്യം, ഭക്ഷണത്തിനുള്ള ആവശ്യം ഇന്നേക്ക് തരണം, ആഹാരത്തിനുള്ള ആവശ്യം ഇന്നേക്ക് തരണമേ. ഞങ്ങൾ ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളോടും ക്ഷമിക്കണമേ. ഈ പരീക്ഷ കടത്താതെ ദുഷ്ടങ്കിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. ഈ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാണല്ലോ എന്നുള്ള പ്രാർത്ഥന അത് എത്ര മഹത്തരമാണ്. സത്യത്തിൽ ദൈവത്തിൻ്റെ നാമം പ്രകാശിപ്പിക്കുന്നതും വിശുദ്ധീകരിക്കുന്നതും നമ്മളാണ്, നമ്മുടെ പ്രവൃത്തിയിലൂടെയാണ്. യഥാർത്ഥത്തിൽ ആ കർത്താവിൻ്റെ പ്രാർത്ഥന നമ്മുടെ ജീവിതയാത്രയിലുള്ള റോഡ് മാപ്പാണ്. നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് കൃത്യമായ വരച്ചു വച്ചിരിക്കുന്നതാണ്. നമ്മുടെ ജീവിതം എന്തായിരിക്കണം എന്നുള്ളതാണ്. സത്യത്തിൽ ദൈവവും പുത്രനും തമ്മിലുള്ള സംഭാഷണമായി നമുക്കത് തോന്നാമെങ്കിലും യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ ജീവിതത്തിലുള്ള സുരക്ഷയുടെ ഉടമ്പടിയാണ് കർത്താവിനോടുള്ള ആ പ്രാർത്ഥന. ആ പ്രാർത്ഥനയാണ് നമ്മുടെ ജീവിതത്തിൽ സുതാര്യമായ നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ മറ്റുള്ളവർക്ക് സ്നേഹം കൊടുത്തും മറ്റുള്ളവരോട് കരുണ കാട്ടിയും ഏറ്റവും പാവങ്ങളെ നമ്മൾ ചേർത്ത് നിർത്തിയും നമ്മൾ ചെയ്യേണ്ടത്. അത് യഥാർത്ഥത്തിൽ ആ ദൈവത്തിൻ്റെ നാമം വിശുദ്ധീകരിക്കാൻ, അതിനെ പൂജിതമാക്കാൻ ഉള്ള നമ്മുടെ നിയോഗമാണ് നമ്മുടെ ജീവിതം. സ്വന്തം സാദൃശ്യമുള്ള മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവം ദൈവത്തിൻ്റെ അംബാസഡർമാരാകാൻ വേണ്ടിയിട്ടാണ്, ദൈവത്തിൻ്റെ പ്രതിനിധികളാകാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ജീവിതം നമ്മൾ അതിനുള്ള, ഞാനൊരു പൊതുപ്രവർത്തകനാണ്. എൻ്റെ പൊതുപ്രവർത്തനത്തിനുള്ള എൻ്റെ നിയോഗവും യഥാർത്ഥത്തിൽ ആ ദൈവത്തിൻ്റെ നാമം കൂടുതൽ പ്രകാശിതമാക്കാനും കൂടുതൽ വിശുദ്ധീകരിക്കാനും വേണ്ടിയിട്ടുള്ളതാണ്. എൻ്റെ പ്രവർത്തനം ഒരു നിയോഗമായി എനിക്കുള്ള അധികാരവും എനിക്കുള്ള സ്ഥാനവും ഞാൻ എത്തിച്ചേരുന്ന സ്ഥലങ്ങളുമെല്ലാം ഞാൻ അതിനുള്ള എൻ്റെ വഴികളാക്കി ഞാൻ അതിൻ്റെ ഉപകരണം മാത്രമായി മാറുമ്പോഴും എൻ്റെ ജീവിതം ഞാൻ അതിനുവേണ്ടി പൂർണ്ണമായി അർപ്പിക്കുമ്പോഴുമാണ് നമ്മൾ യഥാർത്ഥത്തിൽ ദൈവനാമം പൂജിതമാക്കുന്ന, അതിനെ വിശുദ്ധീകരിക്കുന്ന യഥാർത്ഥ മനുഷ്യനായി മാറുന്നത്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, റെവറൻ KC John പൂർണ്ണമായി ദൈവത്തിൻ്റെ നാമം വിശുദ്ധീകരിക്കാനും അതിനെ പൂജിതമാക്കാനും അതിനെ പ്രകാശിതമാക്കാനും അരനൂറ്റാണ്ട് കാലത്തിലധികം പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് എന്ന് ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഇത് തിരുപ്പിറവിയുടെ മാസമാണ്.
ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ ഭൂമിയിലേക്ക് അയച്ചത് ഈ നാടിൻ്റെ മോചനത്തിന് വേണ്ടിയിട്ടാണ്. അതാണ് നമ്മുടെ പ്രത്യാശയും നമ്മുടെ പ്രതീക്ഷയും നമ്മുടെ സ്വപ്നങ്ങളുമെല്ലാം തിരുപ്പിറവിയിൽ നിന്നാണ് നമുക്കുണ്ടാകുന്നത്. വരാനിരിക്കുന്ന കാലം നമുക്ക് സുരക്ഷയുള്ള ഈ പ്രാർത്ഥന ചൊല്ലി ആ നമ്മുടെ ജീവിതത്തിൻ്റെ സുരക്ഷയുടെ ഉടമ്പടിയിൽ നമ്മൾ ആ പ്രാർത്ഥനയിൽ ലയിക്കുമ്പോൾ ആ ഉടമ്പടിയിൽ കൂടി നമ്മൾ എത്തിച്ചേരുകയാണ്. ഒരുപാട് പ്രതിസന്ധികൾ നിറഞ്ഞ, ഒരുപാട് പ്രതിബന്ധങ്ങൾ നിറഞ്ഞ നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് തണലായി, നമുക്ക് ആത്മവിശ്വാസമായി, നമുക്ക് പിൻബലമായി ഈ ലോകത്തിൻ്റെ മുഴുവൻ പ്രകാശമാണ് എന്ന് പറഞ്ഞ ക്രിസ്തു നമ്മളോടൊപ്പം ഉണ്ടാകട്ടെ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരുപാട് പ്രധാനപ്പെട്ട ആളുകൾ ഈ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കാനുണ്ട്. എൻ്റെ ശബ്ദവും വളരെ മോശമാണ്. ദൈവാനുഗ്രഹം കൊണ്ടാണ് ഇത്രയും സംസാരിക്കാൻ കഴിഞ്ഞത് എന്ന് ഞാൻ കരുതുന്നു. തീർച്ചയായും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി പങ്കുവെച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും തിരുപ്പിറവിയുടെ ഊഷ്മളമായ ആശംസകൾ, പുതുവത്സരത്തിൻ്റെ ഉജ്ജ്വലമായ ആശംസകൾ എല്ലാവർക്കും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എന്നെ ഏൽപ്പിച്ച റസൽ സാറിനോട് ഞാൻ പ്രത്യേകമായ നന്ദി പറയുന്നു. റെവറൻ KC ജോണിനെ പോലുള്ള മഹത്തായ ഒരു വ്യക്തിത്വത്തിനെ ആദരിക്കാൻ വേണ്ടി എനിക്ക് കിട്ടിയ ഈ അവസരവും ഞാനൊരു ദൈവ നിയോഗമായി കണ്ടുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി ഞാൻ ഈ വി എം മാത്യു പുരസ്കാരം, ക്രൈസ്തവ ചിന്ത ഏർപ്പെടുത്തിയ ഈ പുരസ്കാരം റെവറൻ KC ജോണിന് സമ്മാനിക്കുന്നതായി അറിയിക്കുന്നു. നന്ദി.